കേരളത്തിലെ ജോസഫിന്റെ കൈവെട്ടു കേസുമായി ബന്ധപ്പെട്ട് വിമർശകർ പറയുന്നത് അത് ഖുർആൻ നിയമം നടപ്പിലാക്കിയതാണ് എന്നതാണ്. അതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കലാണ് ഈ വീഡിയോ. ഖുറാനിലെ അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്താണ് ഇവർ ഇതിനുവേണ്ടി തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഖുറാനിലെ ഈ ആയത്തിന് ശേഷം വരുന്ന ആയത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, മുപ്പത്തിമൂന്നിൽ പറയുന്ന തെറ്റുകൾ ചെയ്തിട്ട് പിടിക്കപ്പെടുന്നതിനു മുമ്പ് പശ്ചാത്തപിച്ച് കീഴടങ്ങിയാൽ മാപ്പ് നൽകണമെന്ന്. യാഥാർത്ഥ്യത്തിൽ അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിന് ജോസഫിന്റെ കൈവെട്ടുമായി വല്ല ബന്ധവുമുണ്ടോ? ഇല്ല എന്നതാണ് ഉത്തരം. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഉക്കൽ ഗോത്രത്തിൽപ്പെട്ട കുറച്ച് മനുഷ്യർ മദീനയിലേക്ക് വരികയും നബിയെ കണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. മദീനയിലെ കാലാവസ്ഥ പിടിക്കാതെ വന്നപ്പോൾ അവർക്ക് തൊലി സംബന്ധമായ രോഗമുണ്ടാകുകയും നബി അതിനു മരുന്നായി ഒട്ടകത്തിന്റെ പാലും മൂത്രവും മിക്സ് ചെയ്ത് കുടിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇത് ഒരു മെഡിസിൻ എന്ന നിലയിലാണ് മുഹമ്മദ് നബി അവർക്ക് നിർദ്ദേശിച്ചത്. ഇത് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ രോഗം ഭേദമാവുകയും ചെയ്തു. എന്നാൽ ഇവർ ഇസ്ലാം ഉപേക്ഷിക്കുകയും അവർ ബൈത്തുൽ മാലിന്റെ ഒട്ടകങ്ങൾ മോഷ്ടിക്കുകയും അവരെ സഹായിച്ച ആട്ടിടയനെ കൈയും കാലും വെട്ടി കണ്ണ് പുറത്തെടുത്ത് ക്രൂരമായി വധിക്കുകയും ചെയ്തു. ശേഷം നാടുവിടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും നബി അവരെ പിടികൂടാൻ ഒരു സംഘത്തെ അയക്കുകയും അവരെ പിടികൂടുകയും ചെയ്തു. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായ നബി ഇസ്ലാമിലെ കിസാസ് നടപ്പിലാക്കി. അതായത് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്ന നിയമം. ഈ കാര്യങ്ങളൊക്കെ പ്രസ്തുത ആയത്തിന്റെ തഫ്സീറുകളിലും ഈ ആയത്തുമായി ബന്ധപ്പെട്ട ഹദീസുകളുടെ വിശദീകരണത്തിലും ഒക്കെയും കാണാൻ കഴിയുന്നതാണ്. ഇതും ജോസഫിന്റെ കൈവെട്ടും ആയിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്തെന്നാൽ ഇസ്ലാമിക ക്രിമിനൽ നിയമം നടപ്പിലാക്കേണ്ടത് ഇസ്ലാമിക രാഷ്ട്രത്തിലാണ്. അത് നടപ്പിലാക്കാൻ അവകാശം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണാധികാരിക്കാണ്. ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആയാൽ പോലും ഒരു സാധാരണ പൗരന് നിയമം കയ്യിലെടുക്കാൻ അവകാശമില്ല. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളം ഒരു ഇസ്ലാമിക രാഷ്ട്രമല്ല. പ്രസ്തുത ആയത്തുമായി ബന്ധപ്പെട്ട യാതൊരു കാരണത്തിനും അല്ല ജോസഫിന്റെ കൈവെട്ടിയത്. ഇത്രയും ഒക്കെ ആ ചെയ്ത ദുഷ്ടന്മാർ പിടിക്കപ്പെടുന്നതിനു മുമ്പ് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും പ്രായശ്ചിത്തം ചെയ്യുകയും നിലപാട് നന്നാക്കി തീർക്കുകയും ചെയ്യുകയാണെങ്കിൽ മാപ്പ് നൽകണമെന്ന് തന്നെയാണ് അതേ ആയത്തിന്റെ തൊട്ടു താഴെ വരുന്ന ആയത്തിൽ, അതായത് അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നത്. ഇതാണ് ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും ശത്രുക്കൾ വികലമായി വളച്ചൊടിക്കാൻ ശ്രമിച്ചത്.